ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് പാലക്കാട് മണ്ഡലത്തെ പറ്റിയാണ്. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ വന്നൊരു റോഡ് ഷോ നടത്തി കോയമ്പത്തൂർന്ന്. അതിന് നല്ല പ്രതികരണമാണ്. ഇത്രമാത്രം ചൂടായിട്ട് പോലും വെയിലായിട്ട് പോലും, ഒന്നാമത് പാലക്കാടൻ ചൂട് ഹൊറിബിളാണ്. കാരണം ഞാൻ ചില സന്ദർഭത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. അവിടെ അത്രമാത്രം ആളുകൾ അവിടെ കൂടി. അവിടെ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ ഒരു കാൻഡിഡേറ്റിന് വേണ്ടിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി പ്രചരണത്തിനായിട്ട് വന്നത്. CPMൻ്റെ പാർട്ടി ഗ്രാമം എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കണ്ണൂർ. എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ് പാർട്ടി ഗ്രാമങ്ങൾ. പിണറായി വിജയൻ അവിടുന്ന് വരുന്നു. ഈ കണ്ണൂരുള്ള പാർട്ടിയുടെ നേതാക്കളെല്ലാം വരുന്നത് ഈ പറയുന്ന കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ കൂടിയാണ്. ഇപ്പം കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പാർട്ടിയുമായിട്ട് ബന്ധമുള്ള ഒരു സ്ഥലമാണ് പാലക്കാട്. അത് നമുക്ക് പാലക്കാടിൻ്റെ ഉൾഭാഗത്തോട്ട് പോയി കഴിഞ്ഞാൽ മനസ്സിലാകും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എത്രമാത്രം സ്വാധീനമുള്ള സ്ഥലമാണ് ആ ഭാഗമെന്നുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തൊരു പ്രധാനപ്പെട്ട പോയിൻ്റുണ്ട് പാലക്കാടുമായിട്ട് ബന്ധപ്പെട്ട്. അതായത് കേരളത്തിൽ ഒരു വികസനവും എത്താത്ത ഒരു പ്രദേശമാണ് പാലക്കാട്. അപ്പം നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് താങ്കൾ ഇത് പറയാനുണ്ടായ കാരണമെന്ന്. അപ്പം ഞാനൊരു അതിൻ്റെ ഒരു ക്ലാസിക്കായിട്ടുള്ള ഉദാഹരണം പറയാം. അതായത് എൻ്റെ അമ്മ വീട് പാലക്കാടാണ്. പാലക്കാട് ഈ തച്ചമ്പാറ മണ്ണാർക്കാടെന്ന് പറഞ്ഞ ഭാഗത്താണ്. അപ്പോൾ സ്കൂളുകളിൽ വെക്കേഷൻ നടക്കുമ്പോൾ, അതായത് 10, 35, 40 വർഷം മുമ്പ് ഈ വെക്കേഷൻ സമയത്ത് പാലക്കാട് പോകാറുണ്ട്. അപ്പോൾ പോകുന്നത് ഈ ചെങ്ങന്നൂരിൽ നിന്ന് ട്രെയിൻ കയറിയിട്ട് ഒലവക്കോട് പോകുന്നു, അല്ലെങ്കിൽ അവിടുന്ന് ബസ്സിൽ വന്ന് പാലക്കാട് വരുന്നു. അവിടുന്ന് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ് ഈ പറയുന്ന മണ്ണാർക്കാട് തച്ചമ്പാറ ഭാഗത്തോട്ട് പോകുന്നത്. ഈ പോകുന്ന വഴിയിലും റോഡിൻ്റെ ഭാഗത്തുള്ള കെട്ടിടങ്ങളും വീടുകളുമൊക്കെ പണ്ട് മുതലേ ഞാൻ സൂക്ഷിച്ച് നോക്കാറുണ്ട്. കടകളെങ്ങനെയാണ്, ജനങ്ങളെങ്ങനെയാണ്, അവരുടെ വസ്ത്രധാരണ രീതി എന്താണ്, അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയൊരു സംഭവമാണ് കേരളത്തിൽ വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് ഈ പറയുന്ന പാലക്കാട് ജില്ലയും അതിൻ്റെ സമീപ പ്രദേശങ്ങളും ഈ പറയുന്ന പല സ്ഥലങ്ങളും. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് എന്താണ് എന്ന് കമ്മ്യൂണിസ്റ്റുകാരോട് ചോദിച്ചാൽ അവർ പറയുന്ന ഭയങ്കര വികസനം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞാനീ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളുണ്ട്. ഈ 50-60 വർഷം മുമ്പ് ഓടിട്ട ആ വീടുകൾ, പഴയ വീടുകൾ, ഈ ഹിന്ദു വീടുകളാണെങ്കിലും പഴയ മുസ്ലിം വീടുകളാണെങ്കിലും അതൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ട്.
ഈ ഗൾഫിൻ്റെ അതിപ്രസരണം കൊണ്ട് അവിടെ ചില ഭാഗങ്ങളിലൊക്കെ കടകളുണ്ടായിട്ടുണ്ട്, ചില വീടുകളുണ്ടായിട്ടുണ്ട് എന്നല്ലാതെ അവരുടെ ഇനിയും പാലക്കാടുകാരുടെ അവരുടെ ജീവിത രീതിയുടെ വസ്ത്രധാരണ ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ അവരുടെ സംസാരം ശ്രദ്ധിക്കണം. ഇതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാകും പാലക്കാട് ഇപ്പോഴും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടാത്ത ഒരു പ്രദേശമാണെന്ന് നമുക്ക് തോന്നും. പിന്നെ വലിയൊരു തമിഴ് കൾച്ചറും ഉണ്ട്, അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും പ്രാധാന്യമുള്ളത്. അത് ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പം ഇതെല്ലാം കൂടെ ക്ലബ്ബ് ചേർന്ന് പാലക്കാടെന്ന് പറഞ്ഞ ആ പ്രദേശം കേരളത്തിലെ ഏറ്റവും മോശമായ രീതിയിൽ യാതൊരു ഡെവലപ്പും ചെയ്യാത്ത ഒരു സ്ഥലമായിട്ട് മാറി. എന്നാൽ ആലോചിച്ച് നോക്കുക, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു റെയിൽവേ സ്റ്റേഷനായിരുന്നു പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ, പഴയ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ. അതേപോലെ തന്നെ പാലക്കാടുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുകയാണ് തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു ഇൻഡസ്ട്രിയൽ സിറ്റി എന്ന് പറയുന്ന കോയമ്പത്തൂർ. ഇനി പാലക്കാട്ടെ കടകളെ പറ്റി നോക്കുക, അത് പ്രധാനപ്പെട്ട ഈ വ്യാപാര സ്ഥാപനങ്ങളും കടകളെ പറ്റി നോക്കുക. ഈ കടകളുമായിട്ടൊക്കെ ഈ കടകൾ, ആശുപത്രികൾ, അങ്ങനെയുള്ള വ്യാപാര സ്ഥാപനങ്ങളുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് പിടികിട്ടിയത് ഇവർക്കൊന്നും വലിയ ബിസിനസ്സൊന്നുമില്ല. പല കടകളും ഈ പകൽ സമയത്തും മറ്റുള്ള സമയത്തും എല്ലാം AC of ചെയ്തേക്കുക. ഞാൻ പറയുന്നത് അവിടുത്തെ പ്രധാനപ്പെട്ട തുണിക്കടകളുടെ കാര്യങ്ങളാണ്, അതായത് ഗാർമെൻറ്റ്സ് കടകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇവർ AC of ചെയ്തിരിക്കുകയാണ്, പരമാവധി സ്റ്റാഫുകളെ വെട്ടിച്ചുരുക്കുന്നു. ഇപ്പം ഞാൻ ചോദിച്ചപ്പോൾ എന്താ അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ, കാരണം പകലാളൊന്നുമില്ല. അതായത് പാലക്കാട് ആൾക്കാർക്ക് എന്തെങ്കിലും വസ്ത്രങ്ങൾ വാങ്ങണം, അതേപോലെ എന്തെങ്കിലും സ്വർണം വാങ്ങണം, കല്യാണത്തിൻ്റെ ആവശ്യം, ഇലക്ട്രിക് ഗുഡ്സ് വാങ്ങണം, വീടിൻ്റെ എന്തെങ്കിലും അക്സസറീസ് വാങ്ങണം, ഇവരൊന്നും പാലക്കാട്ടു നിന്നല്ല ബൈ ചെയ്യുന്നത്. ഇവരെല്ലാം അങ്ങ് നേരെ പോകുന്ന കോയമ്പത്തൂരിനാണ്. കാരണം അവിടുന്ന് ഏകദേശം പാലക്കാട് സിറ്റിയിൽ നിന്ന് ഏകദേശം 55-60 കിലോമീറ്റർ ഉള്ളൂ കോയമ്പത്തൂരിൻ്റെ ദൂരം. അതെ, അപ്പോൾ ഏറ്റവും നല്ലത് പാലക്കാടേക്കാളും വില കുറച്ച് ഇവർക്ക് ഈ സാധനങ്ങൾ അവിടെ കിട്ടുന്നു. അത് ഈ പാലക്കാട്ട് കൊണ്ടുവന്നാണ് ഇവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. കാരണം നല്ല വില വ്യത്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ആശുപത്രികൾ എടുക്കുക. അതായത് പാലക്കാടുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും അസുഖം, ഇപ്പോൾ അവിടെ മെഡിക്കൽ കോളേജ് വന്നാൽ തന്നെയും മറ്റ് പല ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ തന്നെയും ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് കോയമ്പത്തൂരാണ്.
അപ്പം ആ ഒരു ബിസിനസ്സും പോയി. അതാണ് പാലക്കാട് സിറ്റി എന്ന് പറയുന്നത് ഏകദേശം രാത്രി ആയി കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അടഞ്ഞു കിടക്കുന്ന രീതിയാണ്. സിറ്റിയിലൊന്നും ആളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ചെറിയ ട്രാഫിക് ഉണ്ടെന്നല്ലാതെ ഒരു ഉറങ്ങിയ സ്ഥലമായി മാറി. അതൊരു ഹാപ്പനിങ്സ് ഇല്ലാത്ത സ്ഥലമായിട്ട് പാലക്കാടിനെ മാറ്റിയതിൻ്റെ കാരണം അവിടെ ഭരിച്ചവരും അവിടെ എലക്റ്റഡ് ആയിട്ടുള്ളവരും, അതായത് ഈ പാർട്ടി ഗ്രാമമെല്ലാം കൂടെ ചേർന്നാണ് ഇതിനെ നശിപ്പിച്ചിരിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. കഴിഞ്ഞ പല എലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഈ ടെലിവിഷൻ ചാനലിലൊക്കെ ഡിബേറ്റിൽ ഏറ്റവും കൂടുതൽ പറയുന്ന സംഭവമുണ്ട്, പാലക്കാട് റെയിൽ കോച്ച് ഫാക്ടറി വരണം. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ ശ്രീ VK Sreekandan പറഞ്ഞൊരു സംഭവമുണ്ട്, പാലക്കാട് എയർപോർട്ട് വരണം. അതായത് ഇവരൊക്കെ ഈ പറയുന്നവർക്ക് പോലും മനസ്സിലാകുന്നില്ല, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പല പോളിസികളും മാറി. അതായത് ഇന്ത്യയിൽ ഇനിയും റെയിൽ കോച്ചിൻ്റെ ഫാക്ടറി എവിടെയും ഉണ്ടാവത്തില്ല. കാരണം ഡിമാൻഡ് അനുസരിച്ചാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇൻ്റഗ്രേറ്റ് കോച്ച് ഫാക്ടറി ആണെങ്കിലും ചെന്നൈയിലാണെങ്കിലും കപൂർത്തല കോച്ച് ഫാക്ടറി ആണെങ്കിലും ഇപ്പം ഈ അവിടെ ആ കോച്ച് ഫാക്ടറി അങ്ങ് എക്സ്പാൻഡ് ചെയ്തിട്ട് അത് വന്ദേ ഭാരതിനും നമോ ഭാരതിനും വേണ്ടിയുള്ള രീതിയിലായിട്ട് അങ്ങ് മാറ്റി. ഇനി അവർക്കിത് വേറൊരു കോച്ച് ഫാക്ടറി ഉണ്ടാക്കി അത് അവിടെ കോച്ച് ഉണ്ടാക്കിയിട്ട് ഇന്ത്യൻ റെയിൽവേക്ക് പബ്ലിക് പ്രൈവറ്റ് പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അത് ബേസിക്കലി ഈ കോച്ച് ഫാക്ടറിയുടെ കാര്യം ഇനിയും പറയരുത്, ഇത് കേട്ട് കേട്ട് മടുത്തു. ഇതിനി ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അടുത്തൊരു ചോദ്യമുണ്ട്, പാലക്കാട് എയർപോർട്ട് ഉണ്ടാകുക? ഒരിക്കലും ഉണ്ടാകത്തില്ല. കാരണം 60 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ പാലക്കാട് സിറ്റിയിൽ നിന്ന് കോയമ്പത്തൂർ എയർപോർട്ട്. അത് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ്. അവിടുന്ന് ഏകദേശം 100 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കോഴിക്കോട് എയർപോർട്ട്. അവിടുന്ന് 140 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നെടുമ്പാശ്ശേരി എയർപോർട്ട്. പിന്നെ അവിടെ എന്തോ എയർപോർട്ടാണ് ഉണ്ടാകാൻ പോകുന്നത്? ഈ പാലക്കാട്ട് ഈ പറയുന്ന വലിയ ഇൻഡസ്ട്രീസും വ്യാപാരങ്ങളും ഈ സംഭവമൊന്നുമില്ല. അതൊരു പോയിന്റ്. അതേപോലെ തന്നെ പാലക്കാടിനെ ഇന്ന് വരെ ഭരിച്ചവർ, അതായത് രാഷ്ട്ര കട്ടി പോയി മേടിച്ചിട്ട്, അതേപോലെ പാലക്കാടിൻ്റെ ഈ പറയുന്ന താലൂക്കുകൾ, അതേപോലെ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങൾ, ചിറ്റൂര്, കൊഴിഞ്ഞാമ്പാറ, നെന്മാറ എന്നൊക്കെ പറഞ്ഞ പ്രദേശങ്ങൾ, ഇവിടൊക്കെ തന്നെ നമുക്ക് വളരെ വിസിബിളായിട്ട് കാണുവാൻ സാധിക്കും എത്രമാത്രം പുറകിലോട്ടാണ് പാലക്കാട് ജില്ല പോയിരിക്കുന്നത്. തൊട്ടടുത്തുള്ള തൃശ്ശൂരെടുത്ത് നോക്കിയാലും മതി, തൃശ്ശൂരുമായിട്ട് കമ്പയർ ചെയ്താലും മതി, നമുക്ക് വളരെ വിസിബിളായിട്ടാണ് മനസ്സിലാക്കിയത്. ഇവിടെയൊക്കെ പാർട്ടി അതിശക്തമാണ്. ഇപ്പം മുണ്ടൂരെന്ന് പറയുന്ന, കോങ്ങാട് എന്നൊക്കെ പറയുന്ന ഭാഗത്ത്, അതായത് നക്സലിസം ഇന്ത്യയിൽ തുടങ്ങുന്ന ആ സമയത്ത് ഇന്ത്യയിൽ നക്സലൈറ്റ് തുടങ്ങിയ സംഭവം ബോൾഷെവിക്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അത് മാറിയിട്ട് പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ സ്ട്രെങ്ത് ആൻഡ് സ്ട്രോങ് ആയിട്ട് മാറി. എന്നിട്ട് എന്ത് പ്രയോജനം ഇവിടെ ഉണ്ടായത്? ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. ഇപ്പോൾ ഒരു അഗ്രികൾച്ചർ സെഗ്മെൻറ്റിൻ്റെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു പാലക്കാട്. ഇന്ന് അഗ്രികൾച്ചർ എവിടെ പോയെന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. അത് ഏറ്റവും മനോഹരമായ പ്രദേശമാണ്, നല്ല ചൂടുള്ള പ്രദേശവും, അതായത് സമ്മറിൽ മഴയുമുണ്ട്. അപ്പം ഈ പറയുന്ന ഈ പ്രദേശത്ത് ഈ രാഷ്ട്രീയക്കാർ മാത്രമല്ല, ബ്യൂറോക്രസി ആണെങ്കിലും മറ്റുള്ള പലരും ഈ പാലക്കാടിന് ഈ പറയുന്ന യാതൊരു കോൺട്രിബ്യൂഷനും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നത് വളരെ സത്യമാണ്. എന്നാൽ ഇന്ത്യയിൽ അറിയപ്പെടുന്ന പല പ്രഗത്ഭരും അതിപ്രഗത്ഭരും പാലക്കാട് നിന്നാണ് പലയിടത്തും പോയിരിക്കുന്നത്. അതും വളരെ സത്യമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പാലക്കാടെന്ന് പറയുന്ന ആ ജില്ലയും അതുമായിട്ട് ബന്ധപ്പെട്ട ഈ മലയോര പ്രദേശവും, അതായത് മലമ്പുഴ എന്ന് പറയുന്ന ഡാമുണ്ട്, ആദ്യകാലത്തെ കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായിരുന്നു. ഇന്ന് അത് പല കാരണങ്ങളുണ്ട്. അതിനകത്ത് ഏറ്റവും വലിയ സംഭവം ഞാൻ പറയുന്നത്, അതിൻ്റെ അകത്ത് പ്രധാനപ്പെട്ട ഒരു സംഭവം പറയുന്നത്, പാലക്കാട് ഡെവലപ്പ് ചെയ്യാത്തതിൻ്റെ പരമപ്രധാനമെന്ന് പറയുന്നത് കമ്മ്യൂണിസം തന്നെയാണ്. അതായത് കമ്മ്യൂണിസം, കണ്ണൂർ നമുക്കറിയാവുന്ന സംഭവമാണ്. പാർട്ടി ഗ്രാമങ്ങളും അവിടെ എന്ത് ഡെവലപ്മെൻറ്റാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളിപ്പം എറണാകുളത്തോ കോട്ടയത്തോ പോയിട്ട് ഈ ജോലിക്കാരെ, കേരളത്തിൽ നിന്നുള്ള അതിഥി തൊഴിലാളികളെ, കേരളത്തിൽ നിന്നുള്ള തൊഴിലാളികളെ നോക്കുകയാണെങ്കിൽ ഏറ്റവും വലിയൊരു മുൻതൂക്കം ഈ പാലക്കാട് ഭാഗത്തു നിന്ന് വരുന്ന മലയാളികളാണ്. പെയിൻറ്റിങ്, പ്ലംബിങ്, ഇലക്ട്രിക്ക് ഈ ജോലികൾക്ക് ഏറ്റവും വരുന്ന ചെറുപ്പക്കാർ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാലക്കാടിന് കൊടുത്ത ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ. അത് ഞാനിതിൻ്റെ താരതമ്യം ചെയ്ത് പറയുകയാണ്. അതേപോലെ കേരളത്തിൻ്റെ പല ഭാഗത്തും വീടുകളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ, ഇപ്പോൾ കോയമ്പത്തൂർ പോയിട്ട് പല വീടുകളിലും ജോലി ചെയ്യുന്ന സ്ത്രീകളെ നോക്കുവാണെങ്കിൽ, അതായത് മലയാളികളായ സ്ത്രീകളെ നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്നത് ഈ പാലക്കാട് ഭാഗത്തു നിന്നാണ് പോയിരിക്കുന്നത്. അതാണത് നിരാശപ്പെടുത്തുന്നൊരു സംഭവം. കാരണം അല്ലാതെ വേറെ തൊഴിലൊന്നുമില്ല. കാരണം പാലക്കാട് തൊഴിൽ സംസ്കാരമുള്ള ഒരു സാധനമേ അല്ല. ഇപ്പം 450 രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്ന ഫാക്ടറി തൊഴിലാളികൾ ഏതാണ്ട് ഒരു കോളയുമായിട്ട് ബന്ധപ്പെട്ട് 500 രൂപ വേണമെന്ന് അത് സമരം ചെയ്ത് ആ ഫാക്ടറി അടച്ച് അവരടച്ചിട്ട് പോയിട്ട് വീണ്ടും ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞു. എന്നിട്ട് പോലും അവർ തിരിച്ചു വരുന്നില്ല. അപ്പം അത്രമാത്രം തൊഴിൽ സംസ്കാരവും ഫാക്ടറികൾ അടച്ചു പൂട്ടുന്ന സംസ്കാരവും വിപ്ലവവും തലയിൽ കയറി നടക്കുന്നവരാണ് ഈ പാലക്കാടുള്ളവർ. അതാണ് സിമ്പിളായിട്ട് പറയുന്നൊരു കാര്യം. അതായത് അവിടുത്തെ ഡെവലപ്മെൻറ്റ്സ് എന്ന് പറയുന്ന ആകെ ഉണ്ടായേക്കുന്നത്, അതിൻ്റെ ആകെ ഡെവലപ്മെൻറ്റ്സ് ഉണ്ടായേക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള പണം, അതായത് അതിൽ നിന്ന് ഡെവലപ്മെൻറ്റ് ഉണ്ടായി. ചില ഭാഗത്തൊക്കെ വീടുകളാണെങ്കിലും ചില കെട്ടിടങ്ങളുമൊക്കെ ഉണ്ടായി. പിന്നെ മലയോര മേഖല, അതായത് മണ്ണാർക്കാട് ആ മേഖലയിലൊക്കെ ഈ ക്രൈസ്തവരുടെ കുടിയേറ്റം നടന്നു കഴിഞ്ഞപ്പോൾ അവർ റബ്ബറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. ബാക്കി ഒരു ഡെവലപ്മെൻറ്റും ഉണ്ടാകാത്തൊരു സ്ഥലം. എന്നാൽ ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യലായിട്ട് ടൂറിസം ആണെങ്കിലും മറ്റ് പല രീതിയിലും അതൊക്കെ വളരെ ശരിക്കും ഡെവലപ്പ് ചെയ്യാവുന്ന പ്രദേശം കൂടിയായിരുന്നു പാലക്കാട്. പക്ഷേ എന്തോ നടന്നില്ല. നടക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം കമ്മ്യൂണിസമാണെന്ന് പറയാം. പിന്നെ അവിടുത്തെ പൊളിറ്റിക്സും അതിനെല്ലാം നശിപ്പിച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ VK Sreekandan അവിടെ ജയിച്ചത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുന്നു എന്നുള്ള തോന്നലൊക്കെ വന്നു. അങ്ങനെ അവിടെ മൈനോറിറ്റി കമ്മ്യൂണിറ്റി എൻ ബ്ലോക്കായിട്ട് VK Sreekandan vote ചെയ്യുന്നു. അദ്ദേഹം അവിടെ MP ആയിട്ട് തിരഞ്ഞെടുക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയാം, 100-ൽ 1% പോലും അവിടെ MP ആയിട്ട് തിരഞ്ഞെടുക്കുവാനുള്ള, അതായത് എലക്റ്റഡ് ആകുവാനുള്ള ഒരു സംഭവം VK ശ്രീകണ്ഠനില്ല. അദ്ദേഹം കഴിഞ്ഞ 5 വർഷം ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു വൻ പരാജയമായിരുന്നു. വൻ പരാജയം എന്ന വാക്ക് തന്നെയാണ് ഉപയോഗിക്കുക. അയാളെ കൊണ്ടൊന്നിനും കൊള്ളത്തൊന്നുമില്ല, ഒരു സംഭവമായിരുന്നു. വീണ്ടും അദ്ദേഹം ഇലക്ഷന് വരുമ്പോൾ ഒരു കാര്യത്തിൽ ഞാൻ വളരെ കൃത്യം ക്ലിയറായിട്ട് പറയാം, CPM-ൻ്റെ കോട്ടയാണ് പാലക്കാട്. അതായത് പാലക്കാട് സിറ്റി ഒഴികെ ബാക്കി എല്ലായിടത്തും CPM ആണ് ഏറ്റവും. പിന്നെ പാലക്കാട് സിറ്റി, പിന്നെ മണ്ണാർക്കാട് ആ ഭാഗം ഒഴികെ പാലക്കാട് ഏറ്റവും കൂടുതൽ കോട്ട എന്ന് പറയുന്നത് CPM-ൻ്റെ കോട്ടയാണ് പാലക്കാട്. A വിജയരാഘവന് ഏകദേശം അവിടുത്തെ വിജയം എന്ന് പറയുന്നത് 90% വരെ കൺഫേംഡാണ്. പക്ഷേ ഇപ്രാവശ്യം വിജയരാഘവൻ നേരിടുന്ന ഏറ്റവും വലിയ സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസ് അല്ല. അപ്പോൾ ട്രെൻഡിങ്ങിലും ആൾക്കാർ പറയുന്ന VK Sreekandan അവിടെ എവിടെയും എത്തിയിട്ടില്ല. പക്ഷേ കൃഷ്ണകുമാർ എന്ന് പറയുന്ന BJPയുടെ കാൻഡിഡേറ്റ് ശക്തമായിട്ട് ചലഞ്ച് ചെയ്യുന്നുണ്ട്. പാലക്കാട് സിറ്റിക്കകത്താണെങ്കിൽ BJPക്കാണ് മുൻതൂക്കം. ഷാഫി പറമ്പിൽ ഏകദേശം 3000 വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചത്.
അതേപോലെ തന്നെ മലമ്പുഴ കോൺസ്റ്റിറ്റ്യുവൻസി, VS വിജയരാഘവൻ്റെ പഴയ കോൺസ്റ്റിറ്റ്യുവൻസി, CPM-നാണ് വൻ മുൻതൂക്കമെങ്കിലും അവിടുത്തെ രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് BJP ആണ്. പിന്നെ ഈ പാലക്കാടിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ അകത്തോട്ട് മാറിയിട്ട് BJP വളരെ സ്ട്രെങ്തൻഡാണ്. ഇന്നല്ല, പണ്ട് മുതലേ സ്ട്രെങ്തനാണ്. പിന്നെ ഇപ്പോഴതിനകത്ത് ഒത്തിരി പേര്, ഇപ്പോൾ കണ്ണൂർ തന്നെ പാർട്ടി ഗ്രാമങ്ങളിൽ നിന്നും മാറിയവർ മുഴുവനും പോയേക്കുന്ന BJPയിലാണ്. അതേപോലെ തന്നെ CPM-ൻ്റെ അകത്ത് കൂടെ നിന്ന പല ആളുകളും ഇന്ന് BJP പോയിട്ടുണ്ട്. അതുകൊണ്ട് പാലക്കാട്ട് പൂർണ്ണമായിട്ടും കൃഷ്ണകുമാറിനെ എഴുതിത്തള്ളാൻ പറ്റത്തില്ല. ത്രികോണ മത്സരമാണെങ്കിൽ തന്നെയും കൃഷ്ണകുമാറിനെ റൂൾ ഔട്ട് ചെയ്യാൻ പറ്റത്തില്ല, തോറ്റുപോകും. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, എ വിജയരാഘവൻ ജയിക്കുവാണെങ്കിൽ കൃഷ്ണകുമാർ രണ്ടാം സ്ഥാനത്ത് വരുന്ന സ്ഥിതിയിലേക്ക് പാലക്കാട് മാറുകയാണെങ്കിൽ, പിന്നെ തൃശ്ശൂരിൻ്റെ സുരേഷ് ഗോപി എഫക്റ്റുണ്ട്. ഇതെല്ലാം കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുവാണെങ്കിൽ വിജയരാഘവന് തന്നെയാണ് ഞാൻ അതിൻ്റെ അകത്ത് വിജയം കാണുന്നത്. പക്ഷേ ഈ കൃഷ്ണകുമാർ ഒരു ഡാർക്ക് ഹോഴ്സ് ആകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ജയിക്കും, കാരണം അൺഎക്സ്പെക്റ്റഡ് ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ കൃഷ്ണകുമാർ പാലക്കാട് ജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതാണ് എനിക്ക് പാലക്കാട് ഈ വിശകലനത്തിലെ ഏറ്റവും പ്രധാന.